എന്റെ ലക്ഷ്യത്തിലെത്താൻ ഒരു വഴി തെളിയുന്നുണ്ട്, പക്ഷേ കുറച്ച് ചീപ്പാണ്.
മൃദുല ചുമ്മാ ഇരുന്നാണ്. ശ്ശേ, ശ്ശേ, മൃദുല ഇതൊക്കെ
ചേട്ടാ വിട്.
അങ്ങനെ
ഇത് വെറും ഒരു സൂചന മാത്രം.
ഇതൊക്കെ പ്രോഗ്രാമിന് വേണ്ടിയുണ്ട്.
ഒന്ന് വാ ഇങ്ങോട്ട്.
ശരി, ഇതൊരു
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
ഭാര്യര് പറയും പോലെ ഇത് അയാളുടെ കാലമല്ലേ.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
ഹലോ, ഗെയിം കഴിഞ്ഞു.
ചേട്ടാ വിട്.
അങ്ങനെ മൃദുല ശ്ശേ, ശ്ശേ, മൃദുല ഇതൊക്കെ പ്രോഗ്രാമിന് വേണ്ടിയുണ്ട്.
ഒന്ന് വാ ഇങ്ങോട്ട്.
ശരി, ഇതൊരു
വിചാരിച്ചോ നല്ല ഊളി.
നിങ്ങളെങ്ങനെ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്. പോക്കാണ് മോനെ.
മനസ്സിലായി.
മൃദുല വിടായി.
എന്താ തങ്കച്ചൻ
അയ്യോ, ഇവനെ
ഇതൊക്കെ വല്ല അറിയാവുന്നവരെ കൊണ്ട് ജയിച്ചൂടായിരുന്നോ?
പക്ഷെ ഒരു കുറവുണ്ട്. എന്താ പറയാ?
കൾച്ചറടാ, കൾച്ചർ.
ആ, അത് തന്നെ, ആ പറഞ്ഞത് ലേശം കുറവാ.
മനസ്സിലായി.
മൃദുല വിടായി.
എന്താ തങ്കച്ചൻ
അയ്യോ, ഇവനെ
തങ്കച്ച ചേട്ടൻ ശരിയല്ല ആള്.
അവൻ ശരിയല്ലെന്ന് എന്നേ നമ്മൾ തെളിയിച്ചല്ലേ.
ഒട്ടും കോപ്പറേറ്റ് ചെയ്യുന്നില്ല.
You ready?